നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി 2.5% മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
തെയ്യാലയിൽ 1.5 കിലോയിലധികം കഞ്ചാവുമായി രണ്ടു പേർ tanur പോലീസിന്റെ പിടിയിൽ. ഒഴൂർ കോറോട് സ്വദേശി പെരൂളിൽ വീട്ടിൽ 21-കാരനായ മുഹമ്മദ് റാഷിദ്, theyyala വെങ്ങാട്ടമ്പലം സ്വദേശി കുണ്ടിൽ പരേക്കാട് വീട്ടിൽ 41-കാരനായ ഉസ്മാൻ എന്നിവരെയാണ് tanur police പിടികൂടിയത്. 1.81 ഗ്രാം കഞ്ചാവാണ് ഇവരിൽ നിന്നും പോലീസ് കണ്ടെടുത്തത്. ഇന്നലെ രാത്രി 9 മണിയോടെയാണ് സംഭവം. tanur ഡിവൈഎസ്പിയുടെ മേൽനോട്ടത്തിലുള്ള സ്ക്വാഡിലെ എസ്ഐ പി സുജിത്തിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് കഞ്ചാവ് പിടികൂടിയത്. രാത്രി പട്രോളിംഗ് ഡ്യൂട്ടിക്കിടെയാണ് theyyala ജംഗ്ഷനിൽ നിന്നും ഓമച്ചപ്പുഴ റോഡിൽ ഇരുചക്ര വാഹനത്തിൽ രണ്ടുപേരെ കണ്ടത്. പോലീസിനെ കണ്ടതും ഇരുവരും ബൈക്കിൽ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലേക്ക് വാഹനം കയറ്റുകയായിരുന്നു. പിന്നാലെ ബൈക്ക് പിന്തുടർന്ന പോലീസ് ഇവരെ പിടികൂടുകയും ചെയ്തു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഉസ്മാന്റെ കൈവശമുണ്ടായിരുന്ന ബാഗിൽ നിന്നും കഞ്ചാവ് കണ്ടെടുത്തത്. 1.81 ഗ്രാം കഞ്ചാവാണ് ഇവരിൽ നിന്നും പോലീസ് കണ്ടെടുത്തത്. ബൈക്കിന് പുറകിൽ നമ്പർ പ്ലേറ്റുമില്ലായിരുന്നു. കൂടുതൽ ചോദ്യം ചെയ്തതിൽ കഞ്ചാവ് വിൽപ്പനയ്ക്കായി എത്തിച്ചതാണെന്ന് പ്രതികൾ പോലീസിന് മൊഴി നൽകി. പിന്നാലെ ഇരുവരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതികൾ സഞ്ചരിച്ച ബൈക്കും പോലീസ് കസ്റ്റഡിയിലെടുത്തു. എസ്ഐ സുജിത്തിനെ കൂടാതെ എസ്സിപിഒ അനീഷ്, സിപിഒ ലിബിൻ എന്നിവരും പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Tirurangadi.